പി വി അൻവർ എംഎൽഎയുടെ വെളിപ്പെടുത്തലുകളിൽ വെട്ടിലായിരിക്കുകയാണ് എഡിജിപി എം ആർ അജിത് കുമാർ. എഡിജിപിയെ അങ്ങേയറ്റം പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തലുകളാണ് എംഎൽഎ നടത്തിയത്. ഇപ്പോഴിതാ ആരോപണ വിധേയനായ അജിത് കുമാറിനെ കൈവിട്ടിരിക്കുകയാണ് പോലീസ് അസോസിയേഷനും. പോലീസ് അസോസിയേഷൻ യോഗത്തിൽ എഡിജിപി അജിത് കുമാറിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. എസ്പിമാർക്ക് മുകളിൽ അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുന്നു. ഇതിന്റെ ഭാരം പോലീസുകാരിലേക്ക് എത്തുന്നുവെന്ന് പ്രതിനിധികൾ പോലീസ് അസോസിയേഷൻ യോഗത്തിലും വിമർശിക്കുന്നത്. എഡിജിപി സാമന്തര ഇന്റലിജൻസ് ഉണ്ടാക്കി പോലീസുകാരെ നിരീക്ഷിക്കുന്നുവെന്നും പോലീസ് അസോസിയേഷൻ യോഗത്തിൽ ആരോപണം ഉയർന്നു. അതേസമയം പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അച്ചടക്കമാണ് പ്രധാനം. അച്ചടക്കം തടസ്സപ്പെടുത്തുന്ന നടപടികൾ വെച്ച് പൊറുപ്പിക്കില്ലെന്നും അച്ചടക്കം ലംഘിച്ചാൽ നടപടിയുണ്ടാവുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കോട്ടയത്ത് നടക്കുന്ന പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളന സമാപന വേദിയിലാണ് മുഖ്യമന്ത്രി എഡിജിപി അജിത് കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്. ആരോപണങ്ങളിൽ എല്ലാ കാര്യവും ശരിയായ നിലയിൽ സർക്കാർ പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. ഒരു മുൻവിധിയും ഉണ്ടാവില്ല. ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഉയർന്നു വന്ന പ്രശ്നങ്ങൾ എല്ലാ ഗൗരവവും നിലനിർത്തി തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കും.